കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം 27ന് കണ്ണൂർ കളക്ടറേറ്റ് മാർച്ച് നടത്തും. ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് അനിയന്ത്രിതമായി വില വർദ്ധിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. വിലവർധന കാരണം ഏറ്റെടുത്ത പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ആവശ്യമായ നമ്മുടെ ഈ സർക്കാർ പ്രവൃത്തികൾക്ക് മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വീടും മറ്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികൾക്ക് ആവശ്യമായ ഈ കോറി ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ 3 വർഷം മുമ്പേ 28 രൂപ മുതൽ 30 വരെ വിലയുണ്ടായിരുന്ന ഒരു സാധനത്തിന് ക്രഷറിലാണ് ഇന്ന് 53ഉം 55ലേക്കുമാണ് എത്തിയിരിക്കുന്നത്. അപ്പം നേരെ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ് വില. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഗവൺമെൻറ് കരാറുകാരെ സംബന്ധിച്ചിടത്തോളം 50% എന്ന് പറയുന്നത് നമുക്ക് ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ രണ്ട് റേറ്റ് റിവിഷനിലെ കഴിഞ്ഞ പ്രാവശ്യം നടപ്പിലാക്കിയതിൽ നിന്നും ഈ പ്രാവശ്യം റോഡ് പ്രവൃത്തിക്ക് വേണ്ടി ഏതാണ്ട് 3 ശതമാനത്തോളമാണ് ഷെഡ്യൂൾ ഓഫ് റേറ്റ് വർദ്ധിച്ചിട്ടുള്ളത്. 3% വർദ്ധിക്കുമ്പോൾ മെറ്റീരിയൽ റേറ്റ് 50% വർദ്ധിക്കുക, 50, സോറി, നേരെ ഇരട്ടിയാകുക. അപ്പോൾ സ്വാഭാവികമായും ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഓരോ വർഷവും കഴിയുന്തോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മെറ്റീരിയൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ ഒരുക്കിയാൽ മാത്രമേ ഇതിന് പരിഹാരം കാണാൻ കഴിയുള്ളൂ. ചെറുകിട ക്വാറികൾ, ക്രഷറുകളെല്ലാം പൂട്ടിപ്പോയി. ചെറുകിട ക്വാറികൾ 5 ഏക്കറിന് താഴെയുള്ള അനുവാദം ലഭിക്കാത്തതിൻ്റെ ഭാഗമായി പൂട്ടിപ്പോയതിൻ്റെ ഭാഗമായി കുത്തകകളുടെ കയ്യിലേക്ക് ഇതെത്തിയപ്പോൾ അവർ എത്രയാ ദിവസവും ഓരോ ദിവസവും, ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞത് സ്വർണത്തിൻ്റെ വില പോലെയാണ് ഇപ്പം ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില. നമ്മുടെ പാനൂർ മേഖലയിൽ ഉൾപ്പെടെ ഒരു സ്ഥലത്ത് കഴിഞ്ഞ ദിവസം 55 രൂപക്കാണ് വിറ്റത്, തൊട്ടപ്പുറത്ത് 50 രൂപക്ക് വിൽക്കുന്നു. അവരാണെങ്കിൽ ഇന്നലെ മുതൽ വീണ്ടും വർദ്ധിപ്പിക്കുന്നത്.
A Vijayan, N M Sadanandan, K Jayaprakashan, M K Ratnakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.